ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷമായ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമായിരുന്നു പ്രമുഖ നടൻ ജയസൂര്യ ഇരയാകേണ്ടി വന്നത്. താരത്തിനെതിരെ ഒരുപാട് ലൈംഗിക ആരോപണ പരാതികളും ഉന്നയിച്ച് നടിമാർ എത്തിയിരുന്നു. രണ്ട് നടിമാരായിരുന്നു ജയസൂര്യക്ക് നേരെ പരാതിയുമായി എത്തിയത്. ലൈംഗിക ആരോപണ പരാതികൾ തന്നെയായിരുന്നു ജയസൂര്യക്ക് നേരെയും ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ജയസൂര്യയും ഭാര്യയും സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ പങ്കിട്ടിരുന്നു. താൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്നായിരുന്നു ജയസൂര്യയുടെ വാദം. അദ്ദേഹം അമേരിക്കയിലായിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തി. ഈ കേസിന്റെ ഹർജിയും പരിഗണിച്ചിട്ടുണ്ട്. ജയസൂര്യയുടെ ഹർജി മുൻകൂട്ടി ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്നായിരുന്നു പരിഗണിക്കാനിരുന്നത്. വളരെയധികം നിർണായകം എന്ന് പറഞ്ഞേ പറ്റൂ. സരിതയ്ക്കും ജയസൂര്യക്കുമായിരുന്നു ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം. കാരണം നിർണായകമായ ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. തന്റെ ഭർത്താവിന് നേരെ ലൈംഗിക ആരോപണങ്ങൾ പല നടിമാരും ഉന്നയിച്ചിട്ടും തന്റെ ഭർത്താവിനോടൊപ്പം തന്നെ നിൽക്കുകയാണ് ഭാര്യ സരിത ചെയ്തത്. നടൻ ജയസൂര്യയുടെ ആരാധകരെല്ലാവരും മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനുള്ള കാത്തിരിപ്പിലാണ്. നടിമാരുടെ പരാതിയിൽ നടൻ ജയസൂര്യയ്ക്ക് മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുമെന്നാണ് രാവിലെ വന്നിരുന്ന വാർത്തകൾ. നടൻ ജയസൂര്യക്ക് നേരെ ഉയർന്നു വന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും കേസ് കെട്ടിച്ചമച്ചതാണ് എന്നും നടൻ ജയസൂര്യ തന്നെ വ്യക്തമാക്കിയിരുന്നു. പരാതിക്കാരി പരാതിയിൽ പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊന്നും തന്നെ ഷൂട്ടിംഗ് നടന്നിട്ടില്ല, താൻ അവിടെ ഇല്ലായിരുന്നുവെന്നുമാണ് ജയസൂര്യ പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഒരു സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്ന നടിയെ ജയസൂര്യ കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു നടി നൽകിയ പരാതി. ഈ പരാതിയെ തുടർന്ന് സെക്ഷൻ 354, 354A, 509 വകുപ്പുകൾ ചാർത്തിയായിരുന്നു ജയസൂര്യക്ക് നേരെ പരാതി രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇതിന് പിന്നാലെ നടൻ ജയസൂര്യ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഇരയാകേണ്ടി വന്നത്. തനിക്ക് നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ജയസൂര്യ വിദേശത്തായിരുന്നു. വിദേശത്തുണ്ടായിരുന്ന ജയസൂര്യ ഇതെല്ലാം അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ഇതിനുള്ള മറുപടിയും ജയസൂര്യ നൽകിയത്. വിദേശത്ത് ചില പേഴ്സണൽ കാര്യങ്ങളുടെ തിരക്കുകളിലായിരുന്നു ജയസൂര്യ. നാട്ടിലേക്ക് എത്തിയ ഉടൻ തന്നെ ജയസൂര്യ കേസുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ജയസൂര്യ ഉറപ്പിച്ചു പറയുന്നത്. ജയസൂര്യയും ഭാര്യ സരിതയും സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ച് എത്തിയിരുന്നു. താൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല, തനിക്ക് നേരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണം തീർത്തും വ്യാജമാണെന്നും അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുമായിരുന്നു ജയസൂര്യ പറഞ്ഞിരുന്നത്. നാട്ടിലേക്ക് വന്നാൽ ഉടൻ തിരിച്ചു പരാതി നൽകുമെന്നും തനിക്ക് ഒരുപാട് മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നും ജയസൂര്യ തന്നെ വ്യക്തമാക്കിയിരുന്നു. നടന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിപ്പറയരുത് എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന.